ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കാരക്കുംസാണ്. സാധാരണ കുംസിൻ്റെ അതേ കൂട്ട് തന്നെയാണ്. നമ്മളിത് കാരയിൽ, അതായത് ഉണ്ണിയപ്പ ചട്ടിയിൽ ഉണ്ടാക്കുന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു മിക്സിംഗ് ബൗളിലേക്ക് നമുക്ക് ആദ്യം തന്നെ രണ്ട് മുട്ട ചേർക്കാം. ഈ മുട്ട ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട നന്നായിട്ട് പൊങ്ങി വരണം. നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരുന്ന പാകാകുന്നത് വരെ നന്നായിട്ട് ബീറ്റ് ചെയ്യണം. മുട്ട ചെറുതായിട്ട് പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർക്കാം. നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പഞ്ചസാര ചേർക്കുന്ന സമയത്ത് ബീറ്ററിൻ്റെ സ്പീഡ് അല്പം ഒന്ന് കുറച്ച് കൊടുക്കാം, അല്ലെങ്കിൽ പഞ്ചസാര പുറത്തേക്ക് തെറിക്കും. ഒരു മുട്ടയ്ക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. ഇവിടെ രണ്ട് മുട്ടയായതുകൊണ്ട് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്തതിന് ശേഷം ഇതിൻ്റെ സ്പീഡൊന്ന് കൂട്ടിക്കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് നുള്ളു ഉപ്പ് ചേർക്കാം. അര ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് ചേർക്കാം. നല്ല ഫ്ലഫി ആകുന്നത് വരെ നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുക. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നന്നായിട്ടിത് പൊങ്ങി വരും. അതുകൊണ്ട് തന്നെ മുട്ട ബീറ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ പഞ്ചസാര ചേർത്താൽ നല്ലതാണ്, പെട്ടെന്ന് ഇത് പൊങ്ങി കിട്ടും. ഈ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പതഞ്ഞ് പൊങ്ങി നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഈ ബൗള് പുറത്തേക്ക് എടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മൈദയാണ്. രണ്ട് ടേബിൾ സ്പൂൺ മൈദയാണ് ചേർക്കേണ്ടത്. ടേബിൾ സ്പൂൺ വടിച്ചിട്ടല്ല, ഇതുപോലെ നിറയെ നല്ല കൂനയാക്കിയിട്ട് തന്നെ മൈദപ്പൊടി എടുക്കുക. ഇതുപോലെ നമ്മൾ കയ്യിലിട്ട് കഴിഞ്ഞാൽ ഒരു കൈ നിറയെ മൈദ ഉണ്ടാവും. ആ ഒരു മെഷർമെൻറ്റ് നോക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതുപോലെ പതുക്കെ മുട്ടയിലേക്ക് വിതറി കൊടുക്കുക. ശക്തിയിലിടരുത്, ഇതുപോലെ പതുക്കെ ഇടാൻ മാത്രമേ പാടുള്ളൂ. ഇങ്ങനെ രണ്ട് ടേബിൾ സ്പൂൺ മൈദ നമുക്കിതിലേക്ക് ചേർക്കാം. ഒരു മുട്ടയ്ക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ എന്ന നിലയിലാണ് എടുക്കേണ്ടത്. പതുക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ പതുക്കെ മിക്സ് ചെയ്തെടുക്കുക. കൈവച്ചിട്ട് മിക്സ് ചെയ്താലും മതി, അതല്ലെങ്കിൽ ഇതുപോലൊരു സ്പാച്ചുലയോ സ്പൂണോ ഉപയോഗിച്ചിട്ട് പതുക്കെ മിക്സ് ചെയ്തെടുക്കുക. നമ്മളിത് സ്പീഡ് കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുംസ് പൊങ്ങി വരില്ല, ഒരു ഹാർഡായതുപോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതുപോലെ പതുക്കെ മിക്സ് ചെയ്തെടുക്കാൻ പറയുന്നത്.
ഇതിവിടെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കാരക്കുംസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഒരു കാര അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതായത് ഉണ്ണിയപ്പച്ചട്ടി. ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ കുഴിയിലും ഓരോ തുള്ളി നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു ബ്രഷ് വെച്ച് നെയ്യ് എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കുക. ഓരോ തുള്ളി നെയ്യ് മതിയാവും ഓരോ കുഴിയിലേക്കും. എല്ലാ ഭാഗത്തും നെയ്യ് പുരട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച കുംസിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചാൽ മതി, കാരണം ഇത് പൊങ്ങി വരും. അതുകൊണ്ട് തന്നെ നിറയെ ഒഴിക്കണ്ട, ഇതുപോലൊരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ നമ്മൾ ഓരോന്നൊഴിച്ച് അടുത്തത് ഒഴിക്കുമ്പോഴേക്ക് തന്നെ ആദ്യം ഒഴിച്ചത് നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഞാനിതൊക്കെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം മാത്രമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഇത് വേവിച്ചെടുക്കാം. ഇതിൻ്റെ തീ ഞാൻ കാണിച്ചു തരാം. ഇത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വേവിക്കേണ്ടത്. ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അടിഭാഗം കരിഞ്ഞു പോകും. അതുകൊണ്ട് ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് വേവിക്കുക. അതുപോലെ ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നാല് മുതൽ അഞ്ച് വരെ മിനിറ്റ് സമയം മാത്രം മതി. അത്രയും പെട്ടെന്ന് തന്നെ വെന്തോളും. അപ്പോൾ കൂടുതൽ സമയം വെക്കരുത്, അടിഭാഗം കരിഞ്ഞു പോകും. ഒരു നാല് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഇത് റെഡിയാവും. പിന്നെ നമ്മൾ കാര നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഇത് ഒഴിക്കാവൂ, അല്ലെങ്കിൽ ഈ കുംസ് നന്നാവില്ല. നന്നായിട്ട് ചൂടായതിന് ശേഷം ഒഴിച്ചിട്ട് ഒഴിച്ച ഉടനെ ഇതിൻ്റെ ഫ്ലെയിം കുറച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. കാരക്കുംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് നമ്മൾ ലാസ്റ്റ് ഒഴിച്ച് കാരക്കുംസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ടൂത്ത് പിക്ക് ക്ലിയറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം ഇതുപോലെയാണ് ഇരിക്കുക. നല്ലൊരു ബ്രൗൺ കളർ, ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലാണ് അടിഭാഗം ഇരിക്കുക. മുകൾ ഭാഗം നല്ലൊരു ലൈറ്റ് യെല്ലോ കളറിലുണ്ടാവും. അപ്പോൾ നമുക്കിതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള മാവും കൂടി നമുക്ക് കാരയിലേക്ക് ഒഴിക്കാം. അതിന് മുന്നേ നെയ്യ് തടവി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ ടേസ്റ്റി കാരക്കുംസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വൈകുന്നേരമൊക്കെ ഒരു പത്ത് മിനിറ്റ് സമയം മാറ്റി വെക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ചായയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് റെഡിയാവുകയും ചെയ്യും. അപ്പോൾ അടിഭാഗം നല്ല ഒരു കുറച്ച് ക്രിസ്പി ആയിട്ട് പോലെയാണ് ഉണ്ടാവുക. മുകൾ ഭാഗം നല്ലൊരു സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ ഉണ്ടാവും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. നമ്മളിതിൽ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ നമുക്കിതുപോലെ നന്നായിട്ട് പൊങ്ങി നല്ല സോഫ്റ്റായിട്ടുള്ള കാരക്കുംസ് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ.
സാധാരണ നമ്മൾ കുംസ് ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ്, അത്ര എളുപ്പത്തിൽ തന്നെ ഈ കാരക്കുംസും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കുംസിൻ്റെ അത്രയും ടൈമും ആവശ്യമില്ല, കുറച്ചുകൂടി പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.